മിനിങ്ങാന്നത്തെ ദർശനമെല്ലാം കഴിഞ്ഞ ശേഷം ഇന്നലെ രാവിലെ ക്രിസ്മസ് ആയിരുന്നു. നിശാന്ത് നമ്മുടെ ഹോട്ടലിലേക്ക് വന്നു. നിശാന്തിനോട് രാധേ കൃഷ്ണ പറഞ്ഞു, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു. എന്നിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ 9 മണിയായി നിശാന്ത് എത്തിയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്നത്തെയും പോലെ പോവാമെന്ന് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഇങ്ങോട്ടൊക്കെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ വന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഈ ബട്ടൂരയല്ലല്ലോ, കച്ചോടിയും എന്താ കച്ചോടിയും ബേടയൊക്കെയാണ്. കച്ചോടിയെങ്കിൽ കച്ചോടി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ആ ആഗ്രഹമൊക്കെ അങ്ങ് മതിയായി കേട്ടോ. 2 ദിവസം കൊണ്ട് ഇത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. കഴിച്ച് കഴിച്ച് മതിയായി. ഇവിടെ അതൊക്കെയാണ് കഴിക്കുന്നത്, എല്ലാവരും കഴിക്കുന്നത് കണ്ടിട്ടുള്ള അങ്ങനെയാണ്. പിന്നെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കയറിയാൽ മറ്റേ ബട്ടൂര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടും എന്ന് തോന്നുന്നു, അറിയത്തില്ല. നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. നിശാന്തിനോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കട നിർത്താൻ പറയുമ്പോൾ നിശാന്ത് നമ്മളെ കൊണ്ടുപോകുന്ന ഇങ്ങനെയുള്ള കടകളിലാണ്. അപ്പം മനസ്സിലാക്കാൻ സാധിച്ചു ഈ വക സാധനങ്ങളാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ചൂടോടെ ജിലേബി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു പ്ലേറ്റ് ജിലേബി ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും വേണ്ട, ജിലേബി മതി എന്ന് പറഞ്ഞിട്ട് ജിലേബി പറഞ്ഞു. ജിലേബി കൊള്ളത്തില്ലായിരുന്നു സത്യമായിട്ടും. അങ്ങനെയല്ല, കൊള്ളാം, നല്ല റോസ് വാട്ടറിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ജിലേബി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ജിലേബി അല്ലേ, ഇത് ക്രിസ്പി ജിലേബി ആയിരുന്നു കേട്ടോ. നമ്മുടെ സോഫ്റ്റ് ജിലേബി കഴിച്ചിട്ട് ഈ ഒരു ജിലേബി കഴിച്ചപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. ഞാൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാനും ഒരു കച്ചോടി തന്നെ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അങ്ങനെ നിർബന്ധമുള്ള ആളല്ല. പക്ഷെ നമ്മൾ കഴിക്കാണ്ട് പോയാൽ ഒരുപാട് നടക്കാനും അലങ്ങി തിരിയാനും ഒരുപാടുണ്ട്. കഴിക്കാണ്ട് പോയാൽ വീണ് പണി കിട്ടും. വേദയാണെങ്കിൽ ഈ വക സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല. വേദയ്ക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, മണം ഇഷ്ടപ്പെടുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഒന്നും അങ്ങനെ അധികം കഴിക്കുന്നില്ല. പിന്നെ വല്ല സാൻഡ്വിച്ചോ അങ്ങനെയൊക്കെ ആണെങ്കിൽ വേദ കഴിക്കും കേട്ടോ. ഈ വക സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല. നമുക്കല്ലാണ്ട് ദോശ ഇഡ്ഡലി ഒന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ. ഉള്ള സാധനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ വേണ്ടെങ്കിലും ഞാൻ കുറച്ച് കഴിപ്പിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരുപാടൊക്കെ നടന്ന് നമ്മൾ ക്ഷീണിച്ച് പോകേണ്ടതല്ലേ. വെയിലില്ലാന്നേ ഉള്ളൂ, പക്ഷെ നടക്കാൻ ഒരുപാടുണ്ട്. വെയിലില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചെറിയൊരു നല്ല ക്ലൈമറ്റ് കേട്ടോ, സത്യം നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്ലൈമറ്റ്. അധികം തണുപ്പില്ല. ഞാൻ ആ മധ്യപ്രദേശിലെ തണുപ്പ് കണ്ടപ്പോൾ പണി കിട്ടുമെന്ന് കരുതിയതാണ്. തണുപ്പില്ല, അധികം വെയിലൊട്ടുമേ ഇല്ല. ചെറിയ നമുക്ക് ജാക്കറ്റൊക്കെ ഇട്ട് നടക്കാവുന്നൊരു തണുപ്പേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വരുന്നത് ഇന്ന് ബർസാനയിലാണ്. നമ്മുടെ ഒരു ഡയലോഗൊക്കെ അല്ലേ ഇപ്പോൾ റീൽസിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അതിനുള്ള ധനം നൽകിയത് ഞാനാണ്, ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന ഒരു കണ്ണ എന്നൊക്കെ പറയുന്ന ഡയലോഗില്ലേ, അതിൻ്റെ ആ ഒരു സ്ഥലത്താണ് പോകുന്നത്. ബർസാനയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡയലോഗ് എനിക്ക് വരുന്നില്ല, വേദക്കുട്ടി ആ ഡയലോഗ് പറയേ.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്, അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. ബർസാനയ്ക്ക് ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ. എനിക്ക് നിന്നെ ഇഷ്ടമാണ് കൃഷ്ണ.
അതാണ് സംഭവം. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ കച്ചോടിയും കിച്ചോടിയൊക്കെ കിട്ടുന്ന കടയിൽ ചായ കിട്ടത്തില്ല. ചായ അന്വേഷിച്ച് വേറെ നടക്കണം. പക്ഷേ നമ്മളിങ്ങനെ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിറയെ ചായക്കടകളെല്ലാം ഉണ്ട്. എന്തായാലും ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ചായയൊന്നും ഞാൻ രാവിലെ കുടിക്കുന്ന ആളേ ഇല്ല. പക്ഷേ ഇവിടെ ഈ തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ചെറിയ ചായ, ഒരു ചെറിയ ചൂടുള്ള ചായയൊക്കെ കുടിക്കുമ്പോൾ അതൊരു വേറൊരു സുഖമാണ് കേട്ടോ. അതുകൊണ്ട് ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. വേദ ചായ പോലും കുടിക്കുന്നില്ല. വേദ ചായ കുടിച്ചുകൊണ്ടിരുന്നതാണ്. വേദയ്ക്ക് ചായയിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് കിടക്കുന്നത് കൊണ്ട് വേദയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വേദ ചായയും കുടിക്കുന്നില്ല.
അങ്ങനെ ഇപ്പോൾ വേദം ഒരു വകയും കഴിക്കാണ്ട് വേദം ഒന്ന് ക്ഷീണിച്ചു കേട്ടോ. അതായത് അവൾ കഴിക്കുന്ന രീതി നമുക്കറിയാം, പക്ഷേ ഇപ്പോൾ ഒട്ടും കഴിക്കുന്നില്ല എന്ന് കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു വിഷമം പോലെ. അവളുടെ മുഖത്തൊക്കെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ജ്യൂസ് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞാലും നമുക്ക് ഇവിടുന്ന് വിശ്വസിച്ച് ഇവിടുത്തെ വെള്ളമൊന്നും അത്ര നല്ലതല്ല, വാങ്ങി കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ഇവിടെ ചിക്കനും കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ല. അതുപോലെ നമ്മൾ അമ്പലത്തിൽ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വരണമല്ലോ. പക്ഷെ അതിൽ അവൾക്ക് പിണക്കമൊന്നുമില്ല കേട്ടോ. അവൾക്ക് ഉള്ളത് കൊണ്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വേണ്ടാന്നേ പറയുന്നുള്ളൂ അവൾക്ക്, അല്ലെങ്കിൽ അത് വേണം എനിക്ക് പറ്റുന്നില്ല എന്നൊന്നും പറയുന്നില്ല. അവൾക്ക് ഇഷ്ടമല്ല, വേണ്ട. പനീറൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ പനീറൊന്നും കഴിക്കുന്നില്ല. കച്ചോടി വേണ്ട, ചായ വേണ്ട, പാനിപൂരി ആണെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ പേരയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കരുതി പേരയ്ക്ക വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പേരയ്ക്ക വാങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ പോവാണ്. ബർസാനയിലേക്ക് പോകുമ്പോൾ നിറയെ എല്ലാ സ്ഥലങ്ങളിലും പോലെ തന്നെ ഇവിടെയും മാലയും കമ്മലും ഡ്രസ്സ് ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എഴുതി വെച്ചിരിക്കാം മേരെ പ്യാർ ബർസാന എന്ന് പറഞ്ഞിട്ട്. നിന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഓട്ടോറിക്ഷക്കാരും സ്കൂട്ടറുകാരും ചെവിക്ക് ഓട്ടോറിക്ഷയിൽ ഹോണില്ലാന്ന് തോന്നുന്നു. അയ്യോ, സ്കൂട്ടറുകാർ ഹോൺ നിർത്തത്തില്ല കേട്ടോ. അവർ ആക്സിലേറ്ററിൻ്റെ കൂടെ ഹോണും വെച്ചുകൊണ്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. കീ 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 എന്ന് പറഞ്ഞിട്ട് അത് എൻ്റെ അമ്മ എവിടെ കേൾക്കാൻ പറ്റുന്ന സൗണ്ടിലെന്നാണ് ഹോൺ അടിക്കുന്നത്. നമ്മൾ ഇടിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത്. ഈ റോഡ് വഴി ഇത്രയും തിരക്കിനിടയിൽ ആ സ്കൂട്ടറും കൊണ്ടവർ പോകും. ഭയങ്കര അതൊരു വല്ലാത്തൊരു വൃത്തികെട്ട ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ചെവിയൊന്നും എനിക്ക് കേൾക്കാൻ പാടില്ല. ഈ കീ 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 മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും വേണ്ടിയാണ് അവർ നാല് സൈഡിൽ കൂടെ ഹോണടിക്കുന്നത്. നമ്മൾ കാറിലൊക്കെ പോയാൽ അത്രയും സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഇവർ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റും കേട്ടോ. ഇത് തുളസിമാലയാണെന്ന് തോന്നുന്നു. ഞാൻ വാങ്ങിയില്ല, എനിക്കത് കണ്ടിട്ട് ഭംഗി തോന്നിയില്ല. നിറയെ എല്ലാ കടകളിലും നിറയെ ഉണ്ട്. പക്ഷേ ഈ ബർസാനയിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ള കുറേ കടകളും സ്ഥലങ്ങളല്ല, കുറച്ചുകൂടെ ഭംഗിയുള്ളൊരു സ്ട്രീറ്റിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് എന്നെനിക്ക് തോന്നി. കമൻറ്റ് കണ്ടായിരുന്നു, ബർസാനെ പോകണം, ഗോവർദ്ധനിൽ പോകണം, ഒക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും നിഷാന്ത് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ എങ്ങും ഒരിക്കലും ചിലപ്പോൾ ഞങ്ങൾ വരത്തില്ലായിരുന്നു, നിഷാന്ത് ഉള്ളത് കൊണ്ടാണ് ഈ ബർസാനയിലൊക്കെ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലും നിഷാന്ത് ഞങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ബർസാനയിലേക്ക് പോകുന്നത് കുറേ സ്റ്റെപ്പ് കയറിയിട്ടാണ്. അപ്പോൾ നിഷാന്ത് പറയാണ് രാധാദേവി ഇരിക്കുന്നത് ഏറ്റവും മുകളിലാണെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ സത്യം ഇന്നലെ നടന്നിട്ട് പിറ്റേ ദിവസമായപ്പോൾ കാല് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാല് നീങ്ങുന്നില്ല, അതാണ് പ്രശ്നം. സ്റ്റെപ്പൂടെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കണ്ണ് തള്ളിപ്പോയി. പക്ഷെ ഭഗവാനെ കാണാനല്ലേ എന്ത് ത്യാഗം സഹിച്ച് കയറിയേ പറ്റത്തുള്ളൂ എന്ന് കരുതിയിട്ട് പതിയെ പതിയെ കയറി. റോഡിലല്ല, ഈ സ്റ്റെപ്പിൻ്റെയൊക്കെ രണ്ട് സൈഡിലും നിറയെ യാചകരും ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ സ്കൂൾ കുട്ടികളെ ടൂറിന് കൊണ്ടുവരുന്നത് ഇവിടെയൊക്കെ കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ നിറയെ ഉണ്ട്. അതുപോലെ ഇന്നലെ ക്രിസ്മസ് ആയിട്ട് ഹോളിഡേ ആയിരുന്നു. കുട്ടികളെല്ലാം നമ്മുടെ നെറ്റിയിൽ കുറി അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറിയും വെച്ചിട്ട് നമ്മളിങ്ങനെ പോണതിന് മുന്നേ അവർ കുറി അടിക്കാൻ വരും. അതെന്തെങ്കിലും കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറിയൊന്നും അടിച്ചില്ല കേട്ടോ. അത് അവർ ഒരറ്റം മുതൽ ഒരറ്റം വരെ വാരി തേച്ച് തരും. അതുകൊണ്ട് ഞാൻ കുറിയൊന്നും അടിക്കാൻ നിന്നില്ല. കണ്ടോ കുഞ്ഞു മക്കൾ. അപ്പോൾ ഈ കുറി ഇടുമ്പോൾ നമ്മൾ വരുന്നവരിങ്ങനെ എന്തെങ്കിലും ഒരു 10 രൂപയോ 5 രൂപയൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. അതുകൊണ്ടാണ് ഞാനിട്ടൊന്നുമില്ലത്, വേറെ കാര്യം. നിഷാന്ത് പറയാണ് അവർക്ക് ഇന്ന് മാത്രമല്ല അവധി, അവർ എല്ലാ ദിവസവും അവധിയെടുത്ത് ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെന്നാണ് പറയുന്നത് പിള്ളേരെ കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേ മുകളിൽ കയറി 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 രാധാദേവിയുടെ അടുത്തെത്തി. അടുത്തെത്തിയിട്ട് വീണ്ടും സ്റ്റെപ്പ് കയറാനുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും കുറേ കൂടെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുന്തോറും ഭയങ്കര ഒരു പോസിറ്റീവ് ഫീല്, ഭയങ്കര രസം തോന്നിയിട്ടോ. ബർസാന എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. ഇങ്ങോട്ടേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ബർസാന അടിപൊളി, ഭയങ്കര വൈബായിട്ട് തോന്നി. രാവിലെ സമയങ്ങളിൽ ഇവിടെ അധികം തിരക്ക് എനിക്ക് തോന്നിയിട്ടില്ല. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാ അമ്പലങ്ങളിലും ഭയങ്കര തിരക്ക് കേട്ടോ. ഈ തിരക്ക് ഉണ്ട്, ഇതിനെക്കാട്ടി തിരക്കിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര തിരക്കാണ്. നിശാന്ത് പറയുന്നുണ്ട് എപ്പോഴും തിരക്ക് തന്നെയാണ്. പിന്നെ ഈ ഭയങ്കര തിരക്ക് തോന്നിക്കുന്നത് ഇപ്പോൾ 2 ദിവസം മീൻസ് ക്രിസ്മസിൻ്റെ ഹോളിഡേയും അതിൻ്റെ വൈകിട്ടത്തെ തലേ ദിവസം വൈകുന്നേരത്തും ആ ഒരു ഹോളിഡേയും കൂടെ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രാധാദേവി ഇരിക്കുന്നത്. രാധാദേവിക്ക് ചാർത്തിയ ഗിഫ്റ്റുകളെല്ലാം നമുക്കിങ്ങനെ പ്രസാദം തരും കേട്ടോ. ഞങ്ങളിങ്ങനെ ഏറ്റവും ബാക്കിലാണ് നിന്നത്. ദേവി എനിക്കും വല്ലതും കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ, എന്ത് ഭാഗ്യമാണെന്നറിയില്ല, ഒരു കിറ്റ്, അതായത് ബ്യൂട്ടീഷ്യൻ കിറ്റ് എനിക്ക് കിട്ടിയായിരുന്നു. ഞങ്ങളിങ്ങനെ ബാക്കിൽ നിന്നിട്ടും അത് ഞങ്ങളുടെ അടുത്തിങ്ങനെ വന്ന് വീണു. ഏട്ടൻ ഇങ്ങനെ കൈ തട്ടി ഇങ്ങനെ പിടിച്ചിട്ട് അത് താഴെ വന്ന് വീണു. അതിനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗ്യം ദേവി എനിക്ക് തന്നു. അതിൽ ഒരു പൊട്ട്, ഒരു ചീപ്പ്, കൺമഷി, പിന്നെ സിന്ദൂരം, വള പൊട്ടിപ്പോയി കേട്ടോ. ഒരെണ്ണം പൊട്ടിപ്പോയി, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു വള, മെഹന്തി, അങ്ങനെയൊക്കെയുള്ള അത് ഓരോരുത്തർ പ്രസാദ കാണിക്ക വയ്ക്കുന്നതാണ്. അതിന് നമുക്കിങ്ങനെ തരും, ഇങ്ങനെ എറിഞ്ഞു തരും. കിട്ടുന്നവർക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ചിലർക്ക് മാല, ചിലർക്ക് ഫ്രൂട്ട്സ്, ചിലർക്ക് പൂമാല, അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. എനിക്ക് കിട്ടിയത് ഈ ഒരു കിറ്റാട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ ഇത്രയും ബാക്കിൽ നിന്നിട്ടും അത് കിട്ടണമെങ്കിൽ അതിനൊരു ഭാഗ്യം തന്നെ വേണം. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യം ചെയ്ത കുട്ടിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത്രയ്ക്കും എന്തോ എനിക്ക് ഇങ്ങനെ ഇത്രയും ബാക്കിൽ നിന്നിട്ടും അത് കിട്ടണമെങ്കിൽ അതിന് ഭാഗ്യം തന്നെ വേണം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ വാങ്ങി മനസ്സ് നിറഞ്ഞ്, മനസ്സ് ഫുൾ നിറഞ്ഞ് സന്തോഷത്തോടെ ഞാൻ അതിനിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല ആ ഒരു കിറ്റിങ്ങനെ നമുക്കിങ്ങനെ ദേവി തന്നപ്പോൾ. എന്തായാലും ആ സന്തോഷമെല്ലാം മനസ്സിറങ്ങി ഇങ്ങനെ സന്തോഷിച്ച് പുറത്തേക്ക് വന്നപ്പോഴേക്കും അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും അമ്പലങ്ങളിൽ കയറിയിട്ടും പ്രസാദം മീൻസ് അന്ന മറ്റേ നമ്മുടെ ശർക്കര പ്രസാദം പോലെ ഇവിടെ റൈസാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. ആ പ്രസാദം ഇത്രയും അമ്പലങ്ങളിൽ പോയിട്ടും ഓരോ അമ്പലങ്ങളിൽ നിന്നും ഇങ്ങനെ പ്രസാദം കിട്ടിയില്ല. ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ നിന്ന് പ്രസാദം കിട്ടിയപ്പോൾ അതും ഭയങ്കര ഒരു അനുഗ്രഹം പോലെ തോന്നി. ആ പ്രസാദം ഞാൻ വാങ്ങി. വേദയ്ക്ക് വേണ്ടാന്ന് ഒരു ബഹളം. ഞാൻ പറഞ്ഞു വാങ്ങ്, വേണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. പ്രസാദമല്ലേ, ദേവി തരുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയാൻ പാടില്ല. അങ്ങനെ ഞാൻ ആ പ്രസാദം വാങ്ങി കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ ആ ചോറിൽ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റാണോ എന്താണ് എനിക്കറിയില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു. വേദ കഴിച്ചില്ല, വേദ ഒന്ന് പ്രസാദമായതുകൊണ്ട് ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഞാനാണ് കഴിച്ചത് കേട്ടോ. എൻ്റെയും വേദയുടെയും ഞാനങ്ങ് കഴിച്ച് തീർത്തു. അങ്ങനെ ദേവി പ്രസാദവും തന്നു, നമുക്ക് ഒരു ബ്യൂട്ടീഷ്യൻ കിറ്റും തന്ന് അനുഗ്രഹിച്ചു. ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇന്നലെ ഞാനൊരു ബാലഗോപാലനെ എടുത്തപ്പോൾ, ലഡു ഗോപാലനെ എടുത്തപ്പോൾ നമ്മുടെ നിശാന്ത് പറഞ്ഞു ബർസാനയിൽ നിന്ന് വാങ്ങാം, അവിടെ കുറച്ച് റേറ്റ് കുറവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബർസാനയിൽ നിന്ന് ഒരു ലഡു ഗോപാലനെ വാങ്ങുകയാണ്. കുഞ്ഞു ഗോപാലനെ വാങ്ങുന്നുള്ളൂ, കാരണം ഇതൊക്കെ ഭയങ്കര റേറ്റാട്ടോ. എനിക്ക് ഓൾറെഡി ഒരു വലിയ കൃഷ്ണൻ ഉള്ളത് കൊണ്ട് ഞാൻ കരുതി ഒരു കുഞ്ഞു കൃഷ്ണൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ നിന്നൊരു ലഡു ഗോപാലനെ വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ മെയിനായിട്ട് എല്ലാ അമ്പലങ്ങളിലും ഉള്ളത് അതാണ് ലഡു ഗോപാലൻ. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു ലഡു ഗോപാലനെ വാങ്ങാമെന്ന് കരുതിയത്. ഗോപാലന് ഡ്രസ്സുണ്ട്, മയിൽപ്പീലിയുണ്ട്, കിരീടമുണ്ട്, മാലയുണ്ട്, വളയുണ്ട്, ഇതെല്ലാം സെറ്റായിട്ടാണ് തരുന്നത്. അല്ലാണ്ട് ഗോപാലനെ മാത്രമായിട്ട് തരും, പക്ഷേ അതിനെ അണിയിച്ചിരുത്തിയാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഞാൻ നിന്ന് വില പൈസ കേട്ടോ അറിഞ്ഞൂടെങ്കിലും, പക്ഷെ അവൻ എങ്കിലും മാക്സിമം മറ്റുള്ള സ്ഥലങ്ങളെക്കാട്ടി റേറ്റ് കുറച്ച് തന്നതായിട്ട് എനിക്ക് തോന്നി. ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ തരുന്നുണ്ട്, പല കളറിലുള്ള ഡ്രസ്സ് ഇങ്ങനെ സെലക്ട് ചെയ്യാനായിട്ട് തരുന്നുണ്ട്. ഞങ്ങളതിൽ ഗ്രീൻ കളർ ഡ്രസ്സാണ് ഗോപാലിന് എടുത്തത്. വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടി വാങ്ങാം കേട്ടോ, മാറി മാറി ഇടാനായിട്ട്. ഒരെണ്ണേ വാങ്ങിയുള്ളൂ. ഞാൻ പിന്നെ നമ്മുടെ വലിയ കൃഷ്ണൻ, വീട്ടിലിരിക്കുന്ന വലിയ കൃഷ്ണന് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചോദിച്ചു. അപ്പോൾ അങ്ങനത്തെ കൃഷ്ണൻ്റെ ഡ്രസ്സില്ല, കൃഷ്ണനും രാധയും കൂടി ചേർന്നിട്ടുള്ള ഡ്രസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഉണ്ടല്ലോ ഇവിടെ നല്ല ഭംഗിയുള്ള നല്ല ഐശ്വര്യമുള്ള നിറയെ കൃഷ്ണന്മാർ, അതായത് ഈ മധുര ഭാഗത്തുള്ള എല്ലാ കടകളിലും നല്ല രസമുള്ള കൃഷ്ണന്മാരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ മറ്റത് വാങ്ങിയതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല വേറെ. നല്ല വിലയും ഉണ്ട്, എങ്കിലും ആ ഒരെണ്ണം എനിക്ക് ഇരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ വേറെ വാങ്ങിയില്ല. ഒരു കുഞ്ഞ് ലഡു ഗോപാലനെ നമ്മളെ മധുരയിലെ കൃഷ്ണനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, ഓർമ്മിക്കാൻ ലഡു ഗോപാലൻ വേണമെന്നൊന്നുമില്ല, എങ്കിലും നമ്മൾ വന്നതിൻ്റെ ഒരു ഇതായിട്ട് ആ ഒരു ഗോപാലനെ വാങ്ങാൻ കരുതിയാണ് ഒരു കുഞ്ഞു ഗോപാലനെ വാങ്ങിയത്. അപ്പോൾ അവർ പാക്ക് ചെയ്ത് തന്നു. പാക്ക് ചെയ്ത് തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഡ്രസ്സ് ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. ഇതെല്ലാം നല്ല വെള്ള കളറിലെ കൃഷ്ണനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കൃഷ്ണനും രാധയും കൂടെ ഒരുമിച്ചുള്ള സ്റ്റാച്ചു ആണ് കൂടുതലുള്ളത്. ഇവിടെ എല്ലാം അങ്ങനെയാണ്, കൃഷ്ണനും രാധയും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഏറ്റവും മെയിനായിട്ട് അവർ നോക്കുന്നത്. കൃഷ്ണനെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ഇമ്പോർട്ടൻസ് കൂടുതൽ കൃഷ്ണനും രാധയെക്കാട്ടിയും അല്ല, കൃഷ്ണനെക്കാട്ടിയും രാധയോടാണ് കൂടുതലും. രാധേ രാധേ എന്നാണ് പറയുന്നത്. രാധാദേവി രാധാദേവിയാണ് കൂടുതലും ഉള്ളതും. അങ്ങനെ ലഡു ഗോപാലനെ നമ്മുടെ അവിടുത്തെ ഷോപ്പിൻ്റെ ആൾ ഞങ്ങൾക്ക് റെഡിയാക്കി തരുവാണ്. നമ്മുടെ നിഷാന്തും പൈസയൊക്കെ വില പേശുന്നുണ്ട് കേട്ടോ. അവനെക്കാട്ടി കൂടുതൽ ഞാനാണ് നിന്ന് വില പേശുന്നത്. ഭാഷ അറിഞ്ഞൂടെങ്കിലും വില പേശുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർക്കൊക്കെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും ഒക്കെ മിക്സ് ചെയ്ത് വിലപേശലൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ കേരളയിൽ നിന്ന് വരുന്നതാണ്, യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവർക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. അത് അവർക്കെന്ത് യൂട്യൂബർ, അവർക്കെന്ത് കേരള, വേണമെങ്കിൽ വാങ്ങിയാൽ അത്രയേ ഉള്ളൂ. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തന്നു, മറ്റുള്ള സ്ഥലങ്ങളെക്കാട്ടി നല്ലതായിട്ട് തന്നു കേട്ടോ. ലഡു ഗോപാലനെ വാങ്ങുന്നതിൽ കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. ഞാനതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് വാങ്ങിയത്.
പക്ഷേ നമ്മുടെ വലിയ കൃഷ്ണന്റെ അത്ര ഐശ്വര്യം എനിക്ക് ഈ ലഡു ഗോപാലന്മാരിൽ തോന്നിയിട്ടില്ല. ഈ കുഞ്ഞ് കൃഷ്ണനെയാണ് ഈ ലഡു ഗോപാലൻ എന്ന്, അതായത് മുട്ടിലഴയുന്ന പ്രായത്തിലുള്ള കൃഷ്ണനെയാണ് ലഡു ഗോപാലൻ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ കൂടുതലും എല്ലാ കടകളിലും ഉള്ളതും അത് തന്നെയാണ്. എന്നിട്ട് കൃഷ്ണനെല്ലാം വാങ്ങിയിട്ട് ഇറങ്ങിയപ്പോഴേക്കും താഴെ അത് നമ്മൾ തിരിച്ച് കയറി പോയപ്പോഴും കണ്ടു ലസ്സി ഷോപ്പ് കേട്ടോ. പല വെറൈറ്റി ലസ്സീസ്. വയറൊക്കെ നിറഞ്ഞിരുന്നതുകൊണ്ട് ലസ്സി ഒന്നും വാങ്ങിയില്ല. ഇവിടെ നിന്ന് പെട്ടെന്ന് പോയാലേ അടുത്ത് നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇന്നുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള എല്ലാ മെയിൻ ടെമ്പിൾസും കയറി കണ്ടിട്ട് ഇറങ്ങണം, എങ്കിലേ ബാക്കി കാര്യങ്ങൾ പ്ലാനിങ് പോലെ നടക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മാസം കാണേണ്ട അമ്പലങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മുടെ സമയ കുറവ് മൂലം നമുക്കുള്ള സമയത്തിൽ മാക്സിമം അമ്പലങ്ങൾ കാണുക എന്നുള്ള ഒരിതാണ് നമ്മുടെ ഒരിതെന്ന് പറയുന്നത്. അപ്പോൾ ബർസാന പോകുന്ന വഴിക്ക് കീർത്തി മന്ദിർ എന്ന് പറഞ്ഞിട്ടുള്ള മന്ദിർ, ഇത് പ്രേം മന്ദിറിന്റെയും കീർത്തി മന്ദിറിന്റെയും ഓണർ ഒരാളാണ്. ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അവിടെ വൈറ്റ് ആണ്, ഇവിടെ ഒരു ചന്ദനത്തിന്റെ കളറിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതാ മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ പ്രേം മന്ദിറിന്റെ അത്രയും വലുതല്ല. എനിക്ക് തോന്നുന്നു ഇവിടെയും നൈറ്റ് ഭയങ്കര വ്യൂ ആയിരിക്കും. ഇവിടെ കയറണം എന്ന് പറഞ്ഞല്ല വന്നത്. പക്ഷേ ബർസാനെ പോയപ്പോൾ നമ്മൾ ഇതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള കാർ പാർക്കിംഗ് ഏരിയയിലാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. എന്താ ചോദിച്ചപ്പോൾ കീർത്തി മന്ദിരം എന്ന് നിശാന്ത് പറഞ്ഞു. ശരി, എങ്കിൽ അവിടെ കൂടെ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. എല്ലായിടത്തും കൃഷ്ണനും രാധയും തന്നെയാണ്. ഇദ്ദേഹമാണ് പ്രേം മന്ദിറിന്റെയും കീർത്തി മന്ദിറിന്റെയും ഓണർ എന്ന് പറയുന്നത്. ഞങ്ങൾ ചെന്ന സമയം അവിടെ അർച്ചനയുടെ സമയമായിരുന്നു, ദീപാരാധന സമയമായിരുന്നു, മൂടിയിട്ടൊക്കെ ആയിരുന്നു. ഇവിടെയും എല്ലാ അമ്പലങ്ങളും 12 മണി വരെയുള്ളൂ. പിന്നെ 3 മണിക്ക് തുറക്കും കേട്ടോ. ഇവിടെയുള്ള മിക്കവാറുമുള്ള അമ്പലങ്ങൾ 3 മണിക്ക് ഓപ്പൺ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ അവിടെയൊക്കെ 5 മണിയൊക്കെ ആവത്തില്ലേ, ഇവിടെ 3 മണിക്കൊക്കെ ഓപ്പൺ ചെയ്യും. അതുകൊണ്ട് വലിയ സമയം 12 മണിക്ക് ക്ലോസ് ചെയ്താലും 1-2 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. അങ്ങനെ പൂജ കഴിഞ്ഞ ശേഷം തുറന്ന് കാണിക്കുകയാണ്. ഇവിടെയൊക്കെ റെസ്ട്രിക്ഷൻസ് ഇല്ല ഫോൺ യൂസ് ചെയ്യുന്നതിന്. എഴുതി വെച്ചിട്ടുണ്ട് എല്ലായിടത്തും, ഫോട്ടോഗ്രാഫി is prohibited, fine കിട്ടും എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആരും അത് നോക്കുന്നു കൂടിയില്ല. എടുക്കുന്നതിന് അവരാരും ഒന്നും പറയുന്നുമില്ല. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവരെടുക്കാൻ പാടില്ല എന്ന് പറയും. അവിടെ നമ്മൾ വീഡിയോ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതാണ് കീർത്തി മന്ദിറിലെ ദേവന്മാരുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇവിടെയും പ്രേം മന്ദിർ പോലെ കുറേ ഫ്ലോട്ട് കാര്യങ്ങൾ, കുറേ ഇല്ല, ഇവിടെ ഇത്രയേ ഉള്ളൂ ഫ്ലോട്ട്. ഞാൻ പറഞ്ഞില്ല അവിടുത്തെ അത്രയും വലിയ ഒരു അമ്പലമല്ല, എങ്കിലും ഉണ്ട്. അവിടെ കുറച്ചുകൂടെ വലുതായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ഇവിടെയും രാത്രി ആയിരിക്കാം കുറച്ചുകൂടെ ഭംഗി. നമ്മൾ പകലല്ലേ വന്നത്, അതിന് രാത്രി ഭംഗി എന്ന് പറഞ്ഞിട്ട് രാത്രി വരാനായിട്ട് നിന്നില്ല. എങ്കിൽ നമ്മുടെ പ്ലാനിങ് എല്ലാം മാറി മറിയും. ഇന്നലെ നമ്മൾ നമ്മുടെ കൃഷ്ണന്റെ കളിസ്ഥലത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് കുറേ ലേറ്റായി, കുറേ കവർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടി. ഇന്ന് പിന്നെ അത്രയും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് നന്ദ് ബാബ ടെമ്പിളിലേക്കാണ് പോകുന്നത്. നന്ദഗാവെന്നോ നന്ദഗ്രാമം എന്നൊക്കെ പറയുന്നുണ്ട്. നിശാന്ത് നന്ദ്ഗാവെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ഒന്നുകൂടെ കൺഫേം ചെയ്യാനായിട്ട് എനിക്കിവർ പറയുന്നത് ക്ലിയർ ആവുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഗൂഗിൾ നോക്കിയപ്പോൾ നന്ദ് ബാബ ടെമ്പിൾ എന്ന് കൊടുത്തിരിക്കുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണന്റെ വീടെന്നാണ് നിശാന്ത് പറയുന്നത്.
കൃഷ്ണൻ താമസിച്ചിരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും അതിൻ്റെ പാർട്സും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതൊക്കെ നിഷാന്ത് കാണിച്ചു തന്നു. ഇവിടെയും കുറച്ച് മുകളിലേക്കാണ് കയറി പോകേണ്ടത്. പാർക്കിംഗ് കുറച്ച് മുകളിലറ്റം വരെ പോവും. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കുറച്ച് ദൂരം നമുക്ക് നടക്കാനായിട്ടുണ്ട്. ഇവിടെ പിന്നെ സ്കൂട്ടർ സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ടൂ വീലർ സർവീസൊക്കെ ഉണ്ട്. ടൂ വീലർ എത്ര രൂപ പറയുമ്പോൾ അവർ കൊണ്ടുവന്ന് മുകളിലാക്കി തരും. ഒട്ടും നടക്കാൻ വയ്യാത്തവരൊക്കെ പ്രായമായവരൊക്കെ സ്കൂട്ടറിൽ കൊണ്ടുവന്ന് ആക്കുന്നുണ്ട്. ഇപ്പോൾ വയസ്സായവരുടെ അവസ്ഥ തന്നെ കേട്ടോ എൻ്റെ അവസ്ഥ. എനിക്ക് കാലൊന്നും അനങ്ങുന്നില്ല. എനിക്ക് മുട്ടിന് താഴോട്ട് ഇങ്ങനെ മടക്കി എടുത്ത് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്ക് വേദന. നടന്ന് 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 പണി കിട്ടി കേട്ടോ. യശോദാമ്മയുടെയും നന്ദഗോപരുടെയും ഒരു മെയിനായിട്ടുള്ള ഒരു ടെമ്പിളാണ്, മന്ദിറാണ്. ഇവിടെയാണ് കൃഷ്ണ താമസിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, അറിയത്തില്ല. ദേ ഒരു തൊട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്, ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പഴയ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നതായിരിക്കാം ഇങ്ങനെ വച്ചിരിക്കുന്നത്. അതേ അവർ ചുമ്മാ വച്ചിരിക്കുന്നതാണോ ഒന്നും അറിയത്തില്ല. നിറയെ പശുക്കളൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ഗോമാതാക്കൾ. ഞങ്ങളും ചെന്നതിനെ തൊട്ടു. ഞാൻ ചെന്ന് തൊട്ടപ്പോൾ അതിന് പിടിച്ചില്ല കേട്ടോ, ഇഷ്ടമായില്ല. അത് തലയെ കാട്ടി കാണിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ പ്രസാദമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഈ ഇതില്ലേ ഷുഗറിൻ്റെ ബോൾസാണ്. എന്താ തന്നെ പറയുക, ഈ കൽക്കണ്ട് പൊടിച്ചതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് അതാണ് തരുന്നത് കേട്ടോ. നിശാന്തിന് കിട്ടിയ പ്രസാദം പശുവിന് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയും കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇതൊക്കെ കൃഷ്ണൻ്റെ വീടാന്നൊക്കെയാണ് പറയുന്നത്. അവിടെയൊക്കെ നമ്മൾ തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയത്തില്ല. ചില സമയം എനിക്ക് തോന്നുന്നുണ്ട് ഇത് സത്യമാണോ ദൈവമേ, നമ്മളിവിടെ നിൽക്കുന്നത് സത്യമാണോ എന്നൊക്കെ തോന്നാറുണ്ട്. കൃഷ്ണൻ കളിച്ച് ജനിച്ച് വളർന്ന സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ പോയി നിൽക്കുമ്പോൾ ഭയങ്കര അതിശയം തോന്നുന്നുണ്ട് കേട്ടോ. അകത്ത് ഒക്കെ നമ്മുടെ ആ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ള സാധനം ഇപ്പോഴും ഉണ്ടോ, ഇതത് തന്നെയാണോ, അതിൻ്റെ ഭാഗമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ 100 ചോദ്യങ്ങൾ മനസ്സിലുണ്ട്. എങ്കിലും കാണുമ്പോൾ ഒരു കൗതുകം. കുറേയൊക്കെ ഇവിടുത്തെ നാട്ടുകാരുണ്ടാക്കുന്നതാണോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. അതായത് സത്യമാണോ എന്നൊക്കെ ഉള്ളത് തോന്നുന്നുണ്ട്. ഈ വീടൊക്കെ അന്നത്തെ കാലത്ത് ഇപ്പോഴും ഉണ്ടാവുമോ അറിയത്തില്ല. ആ സ്ഥലമായിരിക്കാം അവിടെ വീണ്ടും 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 എന്തെങ്കിലുമൊക്കെ അവർ മാറ്റി ചെയ്യുന്നതാവാം, അറിയത്തില്ല. പക്ഷേ ഈ സ്ഥലങ്ങളും കാര്യങ്ങളും കൃഷ്ണനുമായി ബന്ധമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ചെയ്തിരിക്കുന്നതൊക്കെ ചിലപ്പോൾ അവർ ഉണ്ടാക്കുന്നതാവാം, നമുക്കറിയില്ല. ചിലപ്പം പഴയത് തന്നെയാവാം. എന്തോ എനിക്ക് ഇത്രയും പഴക്കം ചെന്നിട്ട് അതിപ്പോഴും ഉണ്ടോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എന്തായാലും കൃഷ്ണൻ്റെ കാൽപാദങ്ങൾ പതുങ്ങിയ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും.
അതൊക്കെ ഇതുപോലെ സത്യം തന്നെയാണെങ്കിൽ, കൃഷ്ണൻ്റെ കാലത്ത് തന്നെ ഉള്ളതാണെങ്കിൽ അതൊരു ഭയങ്കര ഭാഗ്യമല്ലേ. ആ ചുവരിലൊക്കെ ഒന്ന് തൊടാൻ പറ്റുന്നത് തന്നെ അതൊരു മഹാഭാഗ്യമാണ്. പിന്നെ കുറേ അവരുണ്ടാക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ തോന്നുന്നില്ല, കാരണം ഇവിടെ പൈസ പിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പൈസ പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്കത് ഉണ്ടാക്കി ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഇവിടെ ഒരു സ്ഥലങ്ങളിലും അധികം പൈസ പിരിവോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ പഴയത് തന്നെ ആവാം. അതിനെ അവർ വീണ്ടും വീണ്ടും പൊട്ടിപ്പൊളിയുമ്പോൾ വീണ്ടും വീണ്ടും അതിനെ ശരിയാക്കിയൊക്കെ റെഡിയാക്കി എടുക്കുന്നതാവാം. എന്തായാലും എല്ലായിടവും കാണാൻ പറ്റി. കൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണിൽ കൂടെ നടക്കാനും അതിൻ്റെ ആ ഒരു അനുഗ്രഹം എന്തായാലും കിട്ടി എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ അധികം തണുപ്പേ ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ജാക്കറ്റ് മാത്രം ഇട്ടാൽ മതി. അതിൻ്റെ ആവശ്യവും സത്യം പറഞ്ഞാലില്ല. എങ്കിലും ഒന്ന് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ ജാക്കറ്റ് മാത്രം ഇട്ടാൽ മതി. അത്രയ്ക്കുള്ള തണുപ്പേ ഇവിടെ ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ക്ലൈമറ്റിൻ്റെ ഇതിലും നമുക്ക് നല്ലൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ചെരുപ്പിടാണ്ടാണ് ഞങ്ങൾ ഫുള്ള് നടക്കുന്നത്. ഈ തണുപ്പൊക്കെ ആയിരുന്നെങ്കിൽ കാല് തറയിൽ പോലും ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് നമ്മളെ നല്ല രീതിയിൽ അനുഗ്രഹിച്ചു. എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് തൊഴുതിറങ്ങാൻ പറ്റി. നിഷാന്തുള്ളത് വലിയൊരു ഉപകാരം. നിഷാന്തിന് ഭയങ്കര ഫാൻസാണെന്ന് ഞാൻ നിഷാന്തിനോട് പറഞ്ഞു കേട്ടോ. അപ്പം നിഷാന്ത് പറഞ്ഞ എല്ലാവരോടും നിഷാന്തിൻ്റെ ഒരു ഹായ് പറഞ്ഞിക്കാൻ, നന്ദി പറഞ്ഞിക്കാൻ പറഞ്ഞു. അങ്ങനെ നിഷാന്ത് നന്ദിയെല്ലാം അറിയിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ നിഷാന്തിനെ ഭയങ്കര ഇഷ്ടമായി വീഡിയോ കണ്ടിട്ട്. നിഷാന്തിന് ഇനി അവിടെ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ നിഷാന്തുമായിട്ട് ഇനി കൂട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വിഷമമെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് നിഷാന്തിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പം നിഷാന്തും തിരിച്ച് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും മങ്കീസ് ഭയങ്കര ശല്യമാണ്. ഇവിടെ പിന്നെ വലിയ കുഴപ്പമില്ല. വൃന്ദാവനത്തിൽ ഭയങ്കര ശല്യം കേട്ടോ. അവന്മാർ ഭയങ്കര ഡേഞ്ചറാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ എല്ലാം കൊണ്ടുപോകും. നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുക. കള്ളന്മാരുണ്ട് ഇവിടെയെങ്ങും. നമ്മൾക്ക് നേരിൽ അനുഭവം ഉണ്ടായില്ല. പക്ഷെ വൃന്ദാവനത്തിൽ പോയപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കള്ളന്മാരുണ്ട്, മങ്കീസ് ഉണ്ട്, സൂക്ഷിക്കുക എന്നുള്ളത് അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. ഇവിടെയെങ്ങും വേറെ പ്രശ്നമില്ല. ഞങ്ങൾക്ക് പിന്നെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. അത് നല്ല കാര്യം, അനുഭവമൊന്നും ഉണ്ടാവാതിരുന്നത്. പക്ഷേ സൂക്ഷിക്കുക. ഈ അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് എൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റും. അവിടെ കയറിയാൽ മധുര ഫുള്ള് കാണാൻ പറ്റും. നല്ലൊരു ഭംഗിയാണ്. ഒരു പക്കാ ഒരു ഗ്രാമപ്രദേശത്തിലുള്ള ഒരു ഇതാണ്. കുറച്ച് മുകളിലായിട്ട് നല്ലൊരു മന്ദിരം. ഇവിടെ നല്ലൊരു പോസിറ്റീവ് ഫീലുണ്ട്. കണ്ണൻ്റെ വീടാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവിടെയൊക്കെ ഒന്ന് തൊടാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇവിടെയും പ്രസാദം തരികയാണ്. മറ്റേ ഇതാണ് കേട്ടോ, കൽക്കണ്ടിനെ പൊടിച്ചിട്ട് തരുന്നതാണ് ഇവിടുത്തെ മെയിൻ പ്രസാദം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെയും തൊഴുതിറങ്ങിയ ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ നോക്കി എത്ര പഴക്കം ചെന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ഇതൊക്കെ വിശ്വസിക്കാതിരിക്കുമല്ലേ. പക്ഷേ എന്തോ ഇത്രയും വർഷം പഴക്കം ചെന്ന സാധനങ്ങൾ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതും മനസ്സിനൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അവിടെ അതെല്ലാം കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം നമ്മൾ അടുത്തൊരു പെട്രോൾ പമ്പിൽ വന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുകയാണ്. ഇവിടെ 94 രൂപയുള്ളൂ പെട്രോളിന്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഗോവർദ്ധനത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോഴേക്കും 1:30 2 മണിയായി. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ആദ്യം ദർശനം കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയിട്ട് എന്നെയും വേദയും ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് ഏട്ടനും നിഷാന്തും കൂടി കാർ പാർക്കിങ്ങിനായിട്ട് പോയി. നടക്കാനൊട്ടും വയ്യാത്തത് കൊണ്ട് കേട്ടോ. അങ്ങനെ അവർ കാർ പാർക്കിങ്ങിന് പോയ സമയം വേദയ്ക്ക് ഞാൻ പേരയ്ക്ക വാങ്ങിക്കൊടുക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല മധുരമുള്ള പേരയ്ക്ക. 1 കിലോ 60 രൂപയെന്ന് പറഞ്ഞു. ഞാൻ കാക്കിലേ വാങ്ങിയുള്ളൂ, സോറി അര കിലോ വാങ്ങിയുള്ളൂ, കാക്കിലോ അല്ലല്ലോ, അര കിലോ വാങ്ങിയുള്ളൂ.
ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഭയങ്കര പൊടിയാണ്. എല്ലാം ഇങ്ങനെ തുറന്നു വച്ചിരിക്കുകയല്ലേ, അപ്പോൾ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ ആ പൊടിയെല്ലാം നമ്മുടെ വായ്ക്കകത്ത് പോവും. അത് ഈ പേരയ്ക്ക വാങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേരയ്ക്ക വാങ്ങിയപ്പോൾ ഞാൻ കരുതി കഴിവാണ്ട് ഇതെങ്ങനെ കഴിക്കണമെന്ന് കരുതിയിട്ട് തൊട്ടടുത്ത കടയിൽ അവിടെ ഉണ്ടായിരുന്ന ഇതിൽ കയറിയിട്ട് കഴുകിയെടുത്തു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇവിടെ ഇരിക്കുന്ന ബേൽപൂരിയും പാനിപൂരിയും ഒക്കെ ഇതുപോലെ മണ്ണടിച്ച് പൊടിയെല്ലാം അടിച്ചിരിക്കുന്നതാണ്. അതൊക്കെ നമ്മൾ കഴുകാണ്ടല്ലേ കഴിക്കുന്നത്. അവരൊരു മസാലയൊക്കെ അതിലിട്ട് തന്നായിരുന്നു, കൊള്ളായിരുന്നു, ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും കുറേ പേര് നമ്മുടെ അവിടെ പ്രദക്ഷിണം വയ്ക്കും പോലെ എന്തോ ചെയ്യുന്നുണ്ട്. ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനത്തിൽ കിടന്ന് കിടന്ന് ഇങ്ങനെ വരുന്നുണ്ട്. കയ്യിലൊരു പീസ് കല്ലാണോ മണ്ണിൻ്റെ കട്ടയാണോ എന്നറിയത്തില്ല, അതുപോലെ എന്തോ ഒരു സാധനവും വെച്ചിട്ടുണ്ട്. അതവരൊരു നേർച്ച പോലെ ചെയ്യുകയാണ്. പോകുന്ന വഴിക്ക് ഒരു സംഭവം ഇങ്ങനെ കണ്ടു, അതെന്താണെന്ന് അറിയത്തില്ല. ഒരു സ്വാമിയാരിങ്ങനെ കയ്യിൽ എന്തൊക്കെ സംഭവമൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ പുതിയ പുതിയ കുറേ കാഴ്ചകൾ കാണാം. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത കുറേ കാര്യങ്ങളാണ് കാണുന്നത്. എൻറ്റേർണലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കുറേ കാര്യങ്ങൾ. സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ തമ്മിൽ ഭയങ്കര വ്യത്യാസമാണെന്ന്, ഇത്രത്തോളം വ്യത്യാസമാണ് എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത്. നമ്മളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ. വേറെ ഏതോ രാജ്യത്ത് പോയൊരു ഫീലാണ് ഈ നോർത്തിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഫുഡായാലും അവരുടെ കൾച്ചറായാലും അവരുടെ ഡ്രസ്സിങ് ആയാൽ കൂടി പല ഭയങ്കര ഒരു വെറൈറ്റി രീതിയിലൊക്കെയാണ് ഇത് പോകുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ മധുര എന്ന് പറയുന്നത് പക്കാ ഒരു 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 ഗ്രാമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫുൾ ദൈവഭക്തിയാൽ മുഴുകി കിടക്കുന്ന ഒരു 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 സിറ്റി, മധുര സിറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭക്തിയും കളങ്കമില്ലാത്ത മനുഷ്യരെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കളങ്കമുള്ളവരും ഉണ്ടാവാം, പക്ഷെ കൂടുതലും കളങ്കമില്ലാത്ത ഭക്തിയിൽ അലിഞ്ഞ് ലയിച്ച് കിടക്കുന്ന കുറേ ആൾക്കാരെ പോലെയാണ് എനിക്ക് തോന്നിയത്. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നിഷാന്തും നിഷാന്തിൻ്റെ ഫാമിലിയും തന്നെയാണ്. എന്തായാലും നമ്മൾ ഗോവർദ്ധനത്തിൽ വന്നു. അവിടെ വന്നപ്പോഴേക്കും ഇതാണ് ഭഗവാൻ അവിടെ പ്രസാദമായിട്ട് മെയിനായിട്ട് കൊടുക്കുന്നത്. അവിടെ ഇരുന്ന് പ്രസാദം എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വീറ്റ്സ് ആട്ടോ അവിടെ എല്ലാവരും കൂടുതലും കൊടുക്കുന്നത്. ഭഗവാന്റെ മുന്നിലും സ്വീറ്റ്സാണ് കൂടുതലും ഇരിക്കുന്നത് കണ്ടത്. നമ്മൾ ദർശനത്തിന് വന്നപ്പോഴേക്കും നട അടച്ചു. 3 മണിക്കേ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അമ്പലം തുറന്നിട്ടുണ്ട്, മെയിൻ ഭഗവാന്റെ നട 3 മണിക്കേ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം, ആ സമയം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടെന്ന് കരുതി. ഇന്നലെ നമ്മൾ ജന്മഭൂമിയിൽ കയറിയിട്ട് ഒരു 2-3 മണിക്കൂർ അതിനകത്ത് വെറുതെ കളയേണ്ടി വന്നു, കാരണം നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നുവെങ്കിൽ ആ വെയിറ്റ് ചെയ്ത സമയം നമുക്ക് ഭക്ഷണവും കഴിക്കാമായിരുന്നു. ആ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും ഭഗവാനെ തൊഴുതിട്ട് ഇറങ്ങുകയും ചെയ്യാമായിരുന്നു. ഇന്നലെ അങ്ങനെ കുറേ സമയം കളഞ്ഞതുകൊണ്ട് നമ്മൾ ബുദ്ധിപരമായി ഒരു തീരുമാനത്തിലെത്തി. ഭഗവാന്റെ നട തുറക്കുന്ന സമയം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് കരുതി. ഏട്ടനും നിഷാദും കൂടി ചപ്പാത്തി കടയിൽ കയറിയിട്ട് ചപ്പാത്തിയും ഡാൽ ഫ്രൈയും അങ്ങനെ എന്തൊക്കെ സാധനം വാങ്ങി. ഞാൻ വരുന്ന വഴിക്കൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ഞ കളറിലൊരു സാധനം കേട്ടോ. ഡോക്ല എന്നാണ് ഇതിൻ്റെ പേര്. ഇതെല്ലായിടത്തും ഇല്ല കേട്ടോ, നമ്മുടെ ഈ പാനിപൂരി പോലെ എല്ലായിടത്തും ഇല്ല, ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും അത് തന്നെ വാങ്ങാമെന്ന് കരുതി. നല്ല തിരക്കുണ്ട്, ആൾക്കാരെല്ലാം വാങ്ങുന്നു. സംഭവം വാങ്ങി കഴിച്ചപ്പോൾ നമ്മുടെ ഇഡ്ഡലി സാമ്പാറിൻ്റെയും ടേസ്റ്റായിരുന്നു കേട്ടോ. സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട്, വായിക്കകത്തിട്ടപ്പോൾ ഇങ്ങനെ അലിങ്ങിപ്പോയി. എവിടേക്കോ ഒരു ഇഡ്ഡലി സാമ്പാർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തൊരു പച്ചമുളകൊക്കെ കടിക്കാൻ തന്നു, ഭയങ്കര എരിവായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, എവിടെ നിന്നൊക്കെയോ ഒരു ഇഡ്ഡലി സാമ്പാർ ടേസ്റ്റ് കിട്ടിയതിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ഞാൻ കഴിച്ചു, വേറെ വേദം കഴിച്ചില്ല, ഏട്ടനും കഴിച്ചില്ല, കൊള്ളില്ല എന്ന് പറഞ്ഞു. ആ മുളക് കൂടി കഴിച്ചപ്പോൾ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ഞി പോലെ ഇരുന്നു. ഉഴുന്നിലൊക്കെ ആവാം ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ടല്ലേ നമുക്ക് ഇഡ്ഡലിയുടെ ഒരു ടേസ്റ്റ് കിട്ടിയത്. ഏട്ടനും നിഷാന്തും കൊണ്ട് ദേ ഈ ഉണക്ക ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തിന്ന് തിന്ന് മടുത്തു. ഇതൊരു പ്ലേറ്റ് കറിയും ചപ്പാത്തിയും എല്ലാം കൂടിയിട്ട് 100 രൂപയാണ് പറഞ്ഞത് കേട്ടോ. എന്തോ ഒരു മോര് പോലത്തെ കറിയും ഒരു പൊട്ടാറ്റോ കറിയും ഒരു ഡാൽ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഒരു പിക്കിളും ഒക്കെ ഉണ്ടായിരുന്നു. വേദ പാനിപ്പൂരി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാനിപ്പൂരി കടയിൽ പോവുകയാണ്. അവിടെ നിൽക്കുന്ന ചേട്ടനെ കണ്ടപ്പോൾ അടിക്കാൻ നിൽക്കും പോലെ നിൽപ്പുണ്ട് കേട്ടോ. ആ ചേട്ടൻ്റെ മുഖഭാവം കണ്ടപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാനും വേദം കൂടെയാണ് പോയത്. ഹിന്ദി പറയാനും അറിയില്ല, ഇതൊക്കെ ആംഗ്യമൊക്കെ കാണിച്ചിട്ട് പാനിപൂരി എല്ലാം വാങ്ങി പൈസ എല്ലാം കൊടുത്തു. അവിടെ എല്ലാം ഹിന്ദിയിലാണ് എത്ര രൂപയും ചോദിക്കുമ്പോൾ പറയുന്നത്. എത്ര പാടുപെട്ടാണ് ആ പൈസ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നതെന്നറിയോ. പിന്നെ വേദയ്ക്ക് അറിയാം കേട്ടോ ഹിന്ദി. വേദ കുറേ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ തരാറുണ്ട്. എങ്കിലും വലിയ സംഖ്യയൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്കും ബിസ്ക്കറ്റ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തീ മറ്റേ നമ്മുടെ വിറവ് കനലിൽ ബേക്ക് ചെയ്തെടുക്കുന്ന ബിസ്ക്കറ്റ് ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ ആ ബിസ്ക്കറ്റ്. കാക്കിലെങ്ങാണ്ടാണ് എത്രയോ കിലോ 30 രൂപയെന്ന് പറഞ്ഞു. 30 രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞു. അതായത് അവർ ബിസ്ക്കറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനെ ഈ ഒരു പെട്ടിക്കകത്തിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് എന്ന് പറയാൻ പ്രത്യേകം ഒരു മൈദാമാവിൻ്റെ അങ്ങനെ ഒരു ടേസ്റ്റ് ഒന്നുമല്ല, ഒരു പച്ചവെള്ളത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, പച്ചവെള്ളത്തിൻ്റെ അല്ല, ഒരു നല്ല ടേസ്റ്റ്, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ബിസ്ക്കറ്റ് കുക്കീസ്, എന്തോ എന്താ പേരൊന്നും അറിയത്തില്ല, കൊള്ളായിരുന്നു കേട്ടോ. റസ്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്നപ്പോൾ ദർശനത്തിൻ്റെ സമയമായി, മീൻസ് നട തുറന്നു. അവിടെ പെർമിഷൻ ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് താഴെ ഭഗവാനെ കാണാൻ പറ്റും. അങ്ങനെ താഴെ ഭഗവാന്റെ ഒരു ചെറിയൊരു വീഡിയോ എല്ലാം എടുത്ത ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എല്ലായിടവും പെട്ടെന്ന് ഓടി നടന്ന് കണ്ടു. എങ്കിലും ആവശ്യത്തിന് സമയമെല്ലാം സ്പെൻഡ് ചെയ്ത് വീഡിയോസ് എല്ലാം എടുത്തിട്ട് തന്നെയാണ് പോയത്. അടുത്ത സ്ഥലമെന്ന് പറയുന്നത് നിധിവനാണ്. ഇന്നലെ വൈകുന്നേരം നമ്മൾ പോയപ്പോൾ അവിടെ ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. പുറകെ വരുന്നതായിരിക്കും നിധിവനിലെ വിശേഷം. Tata, bye.